ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഈ കറ്റാർവാഴയുടെ ജെല്ലെടുക്കാൻ എന്തെങ്കിലും എളുപ്പ വഴിയുണ്ടോയെന്ന്. അപ്പം അതിനൊരു എളുപ്പ വഴിയുണ്ട്. പലരും പറയുന്നത് അവർ എടുത്തു കഴിയുമ്പോൾ അത് പെട്ടെന്ന് കട്ടായി പീസ് പീസായിട്ട് പോകുന്നു, നമ്മൾ ഉദ്ദേശിച്ച മാതിരി ജെല്ല് മുഴുവൻ കിട്ടുന്നില്ല, പിന്നെ അതിലെന്തെങ്കിലും ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പലരും ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ ജെല്ലെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാകും. കറ്റാർവാഴയിലൊരു ചൊറിച്ചിലുണ്ടാക്കുന്ന വസ്തുവുണ്ട്, അതായത് അതിൻ്റെ ഒരു മഞ്ഞ സിറം. അത് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ജെല്ലെടുക്കാൻ. ആ മഞ്ഞ സിറം പലർക്കും അറിയില്ല. ഈ നമ്മുടെ പഴയ കാലത്ത് ചെന്നി നായകം എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, കുട്ടികളൊക്കെ മുല കുടിക്കാൻ സമയം കഴിഞ്ഞ് പിന്നെയും മുല കുടിക്കുന്ന കുട്ടികളുടെ മുല കുടി നിർത്താൻ വേണ്ടി ചെന്നി നായകം അരച്ച് പുരട്ടാറുണ്ട്. ആ ചെന്നി നായകം ഉൽപ്പാദിപ്പിക്കുന്നത് ഇതിൽ നിന്നാണ്. ഈ കറ്റാർവാഴയുടെ ആ മഞ്ഞ നിറത്തിലുള്ള സിറത്തിൽ നിന്നാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ചൊറിച്ചിലുള്ള വസ്തുവാണ്, വിഷവസ്തു അല്ലെങ്കിലും അതിന് ചൊറിച്ചിലുണ്ടാകും. നമുക്ക് അലർജി, സ്കിന്നിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് മാറ്റണം നമ്മൾ. അത് മാറ്റാൻ എളുപ്പമാണ്. അത് മാറ്റിയതിന് ശേഷമാണ് അതിൽ ജെല്ലെടുക്കുന്നത്. ശ്രദ്ധിച്ച് ജെല്ലെടുത്തില്ലെങ്കിൽ അത് പീസായി പോകും. പിന്നെ അതിൽ നിന്ന് ജെല്ലെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. പിന്നെ ഉദ്ദേശിച്ചത്ര ജെല്ല് കിട്ടില്ല. പൂർണ്ണമായും 100% ജെല്ലെടുക്കാൻ പറ്റിയ വിദ്യയിലാണ് ആ ജെല്ലെടുക്കേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഈ കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ഈ കടവശം ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നിന്നാണ് ഈ മഞ്ഞ സിറം വരുന്നത്. അത് ഇച്ചിരി കഴിയുമ്പോഴേക്കും നിറയെ ഉണ്ടാവും. ഇതിപ്പോൾ കാണാം നിങ്ങൾക്ക്, കണ്ട മഞ്ഞ കളറിലുള്ള സിറമാണത്. ഇത് പോകാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് ഒന്നുകിൽ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ചെരിച്ച് വയ്ക്കുക, എവിടെയെങ്കിലും ചാരി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുക. ഇപ്പം ഞാനിത് വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കാൻ പോകുന്നു. ഒരു 5 മിനിറ്റ് അത് ഇങ്ങനെ ഇരിക്കണം. 5 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിലെ ആ മഞ്ഞ നിറം ഈ വെള്ളത്തിലേക്ക് ലയിച്ചോളും. ഇനി അതെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകുക. വേറെ വെള്ളത്തിൽ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം.
ഇത് നല്ല രീതിയിൽ നമ്മൾ ഈ വശമാണ് എടുത്തിരിക്കുന്നത്. ഈ കുഴിഞ്ഞ വശമാണ് ഇപ്പോൾ അതിൻ്റെ പീല് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതായത് ഈ വശമല്ല, ഈ വശമാണ് എടുത്തിരിക്കുന്നത്, ഈ വശം അല്ല. ഇങ്ങനെ സ്പൂണ് കൊണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ എല്ലാ പീസും കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഉണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. കണ്ടോ, ഒരു ലീഫിൽ നിന്നും കിട്ടിയതാണ്. ആവശ്യത്തിന് ഉണ്ട്, ഒരുപാട് കറ്റാർവാഴയുടെ ജെല്ലുണ്ട്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും, എത്ര നാളെന്ന് പറഞ്ഞാൽ 1-2 മാസമൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ലാതെ. തലമുടിക്ക് ഇത് തലയിൽ തേച്ചിട്ട് ചുമ്മാ കൈ കൊണ്ടങ്ങ് മസാജ് ചെയ്താൽ മതി തലമുടി വളരാൻ. വേറെ ഒരു സാധനവും ഇതിൻ്റെ കൂടെ കൂട്ടണ്ട. പിന്നെ ഇത് ജെല്ലാക്കി എടുത്തിട്ട് മുഖത്ത് തേച്ച് കൊടുത്താൽ മതി. മുഖത്ത്, കയ്യിലോ കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. നല്ല നല്ല ഗ്ലോ കിട്ടും. ഇത്ര നല്ല സാധനമാണ് ഈ കറ്റാർവാഴ ജെല്ല്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചാൽ കിട്ടുന്നത് ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നട്ട് വളർത്തി തന്നെ അതിൽ നിന്ന് തണ്ടെടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുമല്ലോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching.